എന്റെ കുട്ടിന്റെ കൈ പോയി. അതിനുള്ള ഇപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഗവൺമെൻറ്റുകാർ തന്നെ നമുക്ക് എന്തെങ്കിലും സഹായം ചെയ്യണം. ഞങ്ങൾ അന്ന് കൊണ്ടുവന്ന് അന്ന് വെച്ച് കഴിയുന്നവരാണ് ഞങ്ങൾ, വാടക വീട്ടിലിരിക്കുന്നവർ. തെറ്റ് ചെയ്താലും അവരിനെ ഇപ്പോൾ പ്രൊട്ടക്ഷൻ അല്ലേ നോക്കുള്ളൂ, ഹോസ്പിറ്റലുകാർ അവരിൻ്റെ പ്രൊട്ടക്ഷനല്ലേ നോക്കുള്ളൂ. ഞങ്ങൾക്കിപ്പോൾ എന്താണെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്കിപ്പോൾ ചോദിക്കാനും പറയാനും ആരും ഒന്നും ഇല്ല. ഇപ്പം നിങ്ങൾ പറയുകയാണെങ്കിൽ ഞങ്ങൾ പാവപ്പെട്ടവർ, ഞങ്ങൾക്ക് എന്ത് സംഭവിച്ചാലും ആരും ചോദിക്കാനും പറയാനും ഇല്ല അവർക്ക്.
ഇപ്പൊ പറയാം.
അവരോട് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു മുറിയുണ്ട് മുറിയുണ്ട് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു അതൊന്നും കാര്യമില്ല, അതിലങ്ങനെ വെച്ച് കെട്ടിയതാണ് അവർ. കുട്ടിക്ക് ഇൻഫെക്ഷൻ കുറച്ചുണ്ട്, കയ്യിൽ ഇൻഫെക്ഷൻ ഉണ്ട്, അതുകൊണ്ട് ICU തന്നെയാണ്. കാരണം ഇന്ന് സംഭവിച്ച് നാളെ വേറെ ഏതെങ്കിലും കുട്ടിക്ക് സംഭവിക്കില്ലെന്ന് എന്താ ഉറപ്പ്?
കുട്ടിയുടെ ആരോഗ്യനില ഇപ്പൊ എങ്ങനെയുണ്ട്?
ഈ കുറ്റാരോപിതരെ പിന്തുണച്ചാണല്ലോ ഇപ്പോൾ അന്വേഷണ റിപ്പോർട്ട് വന്നിട്ടുള്ളത്.
എന്താ
ആ ആ
അപ്പൊ അതിലെന്താണ് പറയാനുള്ളത്?
എന്താണ് പറഞ്ഞാൽ നമുക്ക് എന്റെ കുട്ടിന്റെ കൈ പോയി. അതിനുള്ള ഇപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഗവൺമെൻറ്റുകാർ തന്നെ നമുക്ക് എന്തെങ്കിലും സഹായം ചെയ്യണം. കാരണം ഞങ്ങൾ അന്ന് കൊണ്ടുവന്ന് അന്ന് വെച്ച് കഴിയുന്നവരാണ് ഞങ്ങൾ, വാടക വീട്ടിലിരിക്കുന്നവർ. നമുക്കിപ്പോൾ വലിയ ട്രീറ്റ്മെൻറ്റ് എടുക്കാനുള്ള കാശ് നമ്മുടെ കയ്യിലില്ല. ഗവൺമെൻറ്റുകാർ തന്നെ നമുക്ക് എന്തെങ്കിലും ചെയ്തൊക്കെ തരണം.
ഈ സംഘടന പറയുന്നത് 24-ന് നിങ്ങൾ കുട്ടികളെ ആദ്യം ആശുപത്രിയിൽ പോയി, പിന്നെ അതിനുശേഷം 30-ാം തീയതിയാണ് വരുന്നത് എന്നാണ് പറയുന്നത്.
ആ പോയി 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 അല്ല അല്ല, 25-ാം തീയതി
24-ന് കൊണ്ടുപോയി കാണിച്ചു, അതിനുശേഷം 25-ാം തീയതി വീണ്ടും കാണിച്ചു.
പോയി പോയി പിറ്റേ ദിവസം പോയി.
പക്ഷേ ഈ സംഘടന പറയുന്നത് നിങ്ങൾ 30-ന് മാത്രമാണ് ആശുപത്രിയിൽ എത്തിയതെന്നാണ്.
അല്ല അല്ല, ഞങ്ങൾ അയച്ചു കൊടുത്തിട്ടുണ്ട്. OP ടിക്കറ്റേ ഞങ്ങൾ അയച്ചു കൊടുത്തിട്ടുണ്ട് എല്ലാവർക്കും.
ഈ പഴുപ്പുണ്ടായത് എങ്ങനെയാണെന്ന് അറിയില്ല എന്നാണ് അന്വേഷണ റിപ്പോർട്ടിൽ ഇപ്പൊ പറയുന്നത്.
ആ അവരോട് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു മുറിയുണ്ട് മുറിയുണ്ട് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു അതൊന്നും കാര്യമില്ല, അതിലങ്ങനെ വെച്ച് കെട്ടിയതാണ് അവർ.
ആശുപത്രിയിൽ പോയ സമയത്ത് കുട്ടിയുടെ കയ്യിൽ മുറിവുണ്ടായിരുന്നു അല്ലേ?
ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു, ചോര വന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ടായിരുന്നു മുറിന്ന്.
ഉണ്ടായിരുന്നു മുറിന്ന്.
അപ്പോൾ അവർ കുറച്ച് ഓലമേനും വെച്ച് പിന്നെ പ്ലാസ്റ്റർ അങ്ങനെ ഇട്ടതാണ്.
ഇപ്പൊ കുട്ടിയുടെ കണ്ടീഷൻ എന്താ ഇപ്പൊ?
കുട്ടിക്ക് ഇൻഫെക്ഷൻ കുറച്ചുണ്ട്, കയ്യിൽ ഇൻഫെക്ഷൻ ഉണ്ട്, അതുകൊണ്ട് ICU തന്നെയാണ്.
നിങ്ങൾ എവിടൊക്കെയാണ് ഇപ്പോൾ പരാതി കൊടുത്തിട്ടുള്ളത്?
പരാതി മുഖ്യമന്ത്രിക്ക്, പ്രധാനമന്ത്രിക്ക്. ആ
ഈ കൊടുത്ത പരാതിയിൽ എന്തെങ്കിലും പിന്നീട് ആരെങ്കിലും കാണുകയോ പറയുകയോ, നേതാക്കളൊക്കെ ഒന്ന് കണ്ടിരുന്നല്ലോ, എന്താ പറയുന്നത്?
കണ്ടിരുന്നു കണ്ടിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു നമുക്ക് അതിനുള്ള സഹായങ്ങൾ എന്തായാലും ചെയ്തു തരാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ആ
ഇനി ആരെങ്കിലും സമീപിക്കുന്നുണ്ടോ? ഈ പോലീസിലോ അതല്ലെങ്കിൽ മറ്റാരോഗ്യ വകുപ്പിലോ സമീപിക്കുന്നുണ്ടോ?
ഉണ്ട് ഉണ്ട്.
ആരോഗ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് കോണ്ടാക്ട് ചെയ്തിരുന്നോ, വിളിച്ചിരുന്നോ?
ആ വിളിച്ചിട്ടുണ്ടായിരുന്നു.
ആ, അപ്പം എന്തൊക്കെയാണ് അന്വേഷിച്ചത്?
ആ അവർ പറഞ്ഞു നമുക്ക് ചെയ്യാം, നമ്മൾ അവിടേക്ക് 2 പേരിനെ അയച്ചിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഹോസ്പിറ്റലിലേക്ക്.
ഇവിടത്തേക്കോ?
ഇവിടേക്കല്ല, പാലക്കാട്ടിൽ നമ്മളെ ഇത് നോക്കാൻ വേണ്ടിയിട്ട് അയച്ചിട്ടുണ്ട് 2 പേരിനെ, എന്താ സംഭവിച്ചെന്ന് അറിയാൻ വേണ്ടിയിട്ട് 2 പേരിനെ അയച്ചിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞു.
പാലക്കാട്.
അപ്പോൾ അവർ പറയണത് ഇപ്പോൾ അതിലൊന്നും ഒരു ഇതില്ല, ഇത് സാഹചര്യം കൊണ്ട് ഉണ്ടാവും എന്നാണ് അവർ പറയുന്നത്.
ആര് ആരോഗ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് പറഞ്ഞോ?
RDO അങ്ങനെ
RDO?
ആ അങ്ങനെ അവരെന്തോ അവരാണ് പറഞ്ഞത്.
ഇപ്പൊ ഈ ഡോക്ടർമാരെ പിന്തുണക്കുന്ന ഒരു റിപ്പോർട്ട് കൂടിയാണ് വന്നിട്ടുള്ളത്.
ആ അതെ, അവരിപ്പോൾ അവർ തെറ്റ് ചെയ്താലും അവരിനെ ഇപ്പോൾ പ്രൊട്ടക്ഷൻ അല്ലേ നോക്കുള്ളൂ. ഹോസ്പിറ്റലുകാർ അവരിൻ്റെ പ്രൊട്ടക്ഷനല്ലേ നോക്കുള്ളൂ. ഞങ്ങൾക്കിപ്പോൾ എന്തായാലും പറഞ്ഞാൽ ഞങ്ങൾക്കിപ്പോൾ ചോദിക്കാനും പറയാനും ആരും ഒന്നും ഇല്ല. ഇപ്പം പറയുകയാണെങ്കിൽ ഞങ്ങൾ പാവപ്പെട്ടവർ, ഞങ്ങൾക്ക് എന്ത് സംഭവിച്ചാലും ആരും ചോദിക്കാനും പറയാനും ഇല്ല അവർക്ക്. അവർ വലിയ ഉദ്യോഗസ്ഥരല്ലേ, പണിയും എന്ത് ജോലിയൊക്കെ ഉള്ളവരല്ലേ. അപ്പോൾ അവർ അവൻ്റെ പ്രൊട്ടക്ഷനെ നോക്കുള്ളൂ, അവൻ്റെ ഹോസ്പിറ്റലിലുള്ള പ്രൊട്ടക്ഷനെ നോക്കുകയുള്ളൂ. കാരണം അവൻ്റെ ഹോസ്പിറ്റലിൽ ഇങ്ങനെ ഒരു പരാതി ഉണ്ട് എന്നറിഞ്ഞാൽ അവർക്ക് മോശമല്ലേ, ഉദ്യോഗസ്ഥർക്ക് മോശമല്ലേ. അതുകൊണ്ട് അവർ നമ്മളുടെ മേലെ തെറ്റ് പറയുള്ളൂ എന്തായാലും
നടപടി ഉണ്ടാവുന്നവരെ നിയമ നടപടിയായിട്ട് മുന്നോട്ട് പോകാൻ തന്നെയാണോ തീരുമാനം?
മുന്നോട്ട്.
അതായത് ശാസ്ത്രീയമായ പരിശോധന ഈ ആശുപത്രിയിൽ നിന്ന് കിട്ടിയിട്ടുണ്ട് എന്നുള്ളതാണ് ഇവർ കൊടുത്തിരിക്കുന്ന ക്ലീൻ ചിറ്റിൽ പറയുന്നത്.
ആ ആ ആ ഇല്ല ഇല്ല ഇല്ല, അവർ നമ്മൾ പോയപ്പോൾ ഒന്നും നോക്കിയില്ല. വേഗം വേദനിച്ചിട്ട് അവൾ അവിടെ തന്നെ ഇരിക്കുകയായിരുന്നു. ഇരുന്നിട്ട് കരഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് കുറച്ച് ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ടാണ് ഡോക്ടർ വന്നത്. ഡോക്ടർ വരും പറഞ്ഞിട്ട് ഡോക്ടർ അരമണിക്കൂർ കഴിഞ്ഞ് വന്നിട്ടാണ് പിന്നെ നോക്കിയപ്പോൾ പറഞ്ഞു പ്ലാസ്റ്റർ എക്സ്റേ എടുത്തു. എടുത്തിട്ട് പിന്നെ നോക്കുമ്പോൾ രണ്ട് എല്ല് പൊട്ടിയിട്ടുണ്ട് പറഞ്ഞു. പിന്നെ അവർ വേഗം ഇതിട്ട് ഒരു ഓയിൻമെൻ്റായി മുറി തേച്ചിട്ടുണ്ടായിരുന്നു. മുറി തേച്ചിട്ടാണ് പിന്നെ പ്ലാസ്റ്റർ ഇട്ടത്. ആ പിന്നെ പ്ലാസ്റ്റർ ഇട്ടിട്ട് രണ്ടാം പ്രാവശ്യം പോയി നോക്കിയപ്പോൾ കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ മുട്ടാൻ വേണ്ടി. അപ്പോൾ അവർ പറഞ്ഞു കുഴപ്പമില്ല, നമുക്ക് കുഴപ്പമില്ല, മുട്ടിയിട്ടുണ്ട്, വേഗം റെഡിയാവും എന്നൊക്കെ പറഞ്ഞു. അവർ തന്നെ പറഞ്ഞു
ഈ പ്ലാസ്റ്റർ ഇട്ടതിനു ശേഷം കുട്ടിക്ക് വേദന ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. എല്ലാവരും പറയുന്നത് പ്ലാസ്റ്റർ ഇട്ട് കഴിഞ്ഞാൽ വേദന ഉണ്ടാവില്ല എന്നാണ് പറഞ്ഞത്. പക്ഷേ ഇവൾക്ക് നല്ലോണം വേദന ഉണ്ട്. ഇവള് ഇത്ര ദിവസം വരെ ഉറങ്ങിയിട്ടില്ല. ഈ കൈ മുറിക്കുന്ന ദിവസം വരെ ഉറങ്ങിയിട്ടേ ഇല്ല. എന്താണ് ഈ 30-ാം തീയതി കൈ മുറിച്ചിട്ടാണ് വേദന, നല്ല വേദന ഉണ്ടായിരുന്നു. അപ്പോഴാണ് കുറച്ചെങ്കിലും ഉറങ്ങിയതാ. അതുവരെ ഈ 24 തൊട്ട് 30-ാം തീയതി വരെ ഉറങ്ങിയിട്ടേ ഇല്ല. എണിക്കുക നടക്കുക എന്താണ് ചോദിച്ചാൽ അമ്മ എനിക്ക് കൈ വേദന, കൈയൊക്കെ ഉഴിഞ്ഞു കൊടുത്താലും കൈ ഉഴിഞ്ഞു കൊടുത്താലും വേദന പോണില്ല.
ഇപ്പൊ മുഖ്യമന്ത്രിക്ക്
അപ്പൊ അത് ഡോക്ടർമാരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ?
ഞങ്ങൾ പറഞ്ഞു 25-ാം തീയതി പോയി പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ വേദനയുണ്ട്, കുറച്ച് വീക്കമുണ്ട്, കൈ നമുക്ക് വിരലുകൾ ഇങ്ങനെ ആക്കാൻ കിട്ടുന്നുണ്ടായിരുന്നില്ല. അപ്പം ഞങ്ങൾ പറഞ്ഞു ഇത് ആക്കാൻ പറ്റില്ല പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു നിങ്ങൾ തന്നെ എങ്ങനെയെങ്കിലും ഇത്തിരി ആക്കിയാൽ മതി പറഞ്ഞു. ഞാൻ ആക്കുമ്പോൾ അവൾക്ക് വേദനിക്കുന്നുണ്ടെന്ന് പറയണു പറഞ്ഞപ്പോൾ അത് കുഴപ്പമില്ല, എല്ല് രണ്ടെണ്ണം പൊട്ടിയതല്ലേ, അപ്പം അതിൻ്റെ ഇതുണ്ടാവും എന്നൊക്കെ പറഞ്ഞു അവർ
പരാതി നൽകിയിട്ടുണ്ടെന്ന് പറയുന്നു.
പറഞ്ഞു.
ഇപ്പൊ ആരോഗ്യ വകുപ്പ് ഇപ്പൊ ഇതിൽ ഇങ്ങനെ ഒരു ഡോക്ടർമാരെ തന്നെ സംരക്ഷിക്കുന്ന രൂപയിലെ റിപ്പോർട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്.
ആ
അപ്പൊ ഇനി ആരോഗ്യമന്ത്രിയെ കാണുന്നുണ്ടോ, അതല്ലെങ്കിൽ ആരോഗ്യമന്ത്രി എന്തെങ്കിലും പ്രതീക്ഷിക്കുന്നുണ്ടോ?
പ്രതീക്ഷിക്കുന്നുണ്ട്. എൻ്റെ മകൾക്ക് നീതി വേണം. എൻ്റെ മകൾക്ക് എന്നല്ല, ഇപ്പം നാളെ ആരാണെങ്കിലും പോയാൽ അവർക്കൊരു നീതി വേണ്ടേ?
എന്റെ മകൾക്കൊരു നീതി കിട്ടിയിരിക്കണം. ആ, അങ്ങനെയാണ്.
കുട്ടിക്ക് വിദഗ്ധ ചികിത്സയും ആവശ്യമാണ് അല്ലേ?
മിണ്ടാണ്ടിരിക്ക്.
എന്തൊക്കെയാ
കിട്ടണം.
ഈ പറയുന്നത് എന്താണ്?
ആവശ്യങ്ങൾ? ചികിത്സാ സഹായമാണ്.
ആ ചികിത്സ സഹായമാണ് വേണ്ടത്. കാരണം ഇന്ന് സംഭവിച്ച നാളെ വേറെ ഏതെങ്കിലും കുട്ടിക്ക് സംഭവിക്കില്ലെന്ന് എന്താ ഉറപ്പ്?
എന്തും പറയാം.
ആ.